Hi friends, Kozhikode rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വാഹനത്തിന് ഒരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ മുതൽ അതിന് കംപ്ലൈൻറ്റുകൾ ഇങ്ങനെ കാണിച്ചതാണ്. മറ്റൊന്നല്ല, നമ്മളെ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. സ്റ്റാർട്ടാകുക എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ബാറ്ററിയാണ് ആദ്യം തന്നെ ശ്രദ്ധിക്കുക. അപ്പം ബാറ്ററി പുതിയതാണ്, അപ്പോൾ ബാറ്ററീൻ്റെ കംപ്ലൈൻറ്റ് ആവില്ല എന്ന് നമുക്ക് കരുതാം. അതുപോലെ ഇവിടെ വേറൊരു വിഷയം കൂടി നമ്മളെ ഈ ഡാഷ് ബോർഡിൽ നമ്മൾ ലൈറ്റിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ലൈറ്റ് നമ്മൾ റണ്ണിങ്ങിൽ ഓഫ് ആവണം, പക്ഷേ ഇത് റണ്ണിങ്ങിൽ ഇവിടെ ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ചാർജ് കയറാത്ത പ്രശ്നം ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, നമുക്ക് ആദ്യം തന്നെ നമ്മളെ ഇലക്ട്രീഷ്യന് രാജീവേട്ടൻ്റെ അടുത്തേക്ക് പോവാം. അതിനുശേഷം എന്താണ് ആ വിഷയം, എനിക്കുണ്ടായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. എല്ലാവർക്കും ഇതുപോലെ ആവണമെന്നില്ല, പക്ഷേ എനിക്ക് വന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അതുപോലെ ചില സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് ഇൻഷൂർ വന്നോ, ഇൻഷൂറിൻ്റെ കാര്യങ്ങൾ എന്തായിരുന്നു. അതായത് നമുക്ക് സർവേയർ ആദ്യം തുടക്കത്തിൽ ഒരു 6 ദിവസം നേരം വൈകിയ മാതിരി ഈ വന്ന് നോക്കാനും അവരൊരു 6-7 ദിവസം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ബോഡി വർക്ക്ഷോപ്പിൽ നിന്ന് ബില്ല് പോകാൻ 2 ദിവസം ലേറ്റായി. അങ്ങനെയൊക്കെ പാടായിട്ട് ലേറ്റായതുകൊണ്ട് എത്തിയിട്ടില്ല. ഇപ്പോൾ ബില്ലൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 ദിവസം കൊണ്ട് കിട്ടുമെന്നാണ് കരുതുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ആദ്യം തന്നെ നമ്മൾ സാധാരണ പോകുന്ന മാതിരി രാജീവേട്ടൻ്റെ ഇലക്ട്രീഷ്യൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകണത്. ഇപ്പം ആരെക്കൊണ്ടെങ്കിലും നമ്മൾ വണ്ടി തള്ളി സ്റ്റാർട്ടാക്കണം. വണ്ടി സ്റ്റാർട്ടിങ് ഇല്ല, അതായത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വലിയ ഓണുകൾ വർക്ക് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ആ വോൾട്ട് ജസ്റ്റ് നോക്കിയപ്പോൾ അതിൽ 10 കാണുന്നുള്ളൂ, 12-ലധികം വേണം. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം.
അങ്ങനെ നമ്മൾ രാജീവേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ വന്ന് നോക്കിയപ്പോൾ രാജീവേട്ടന് പറഞ്ഞു നമ്മൾ കോയിലിലെ വയറ് വിട്ടതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് മൂപ്പര് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മളെ വർക്ക്ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വേറെ എവിടെയല്ല, നമ്മൾ രാമനാട്ടുകര തന്നെയുള്ള അഫ്സലിൻ്റെ വർക്ക്ഷോപ്പാണ്. അപ്പോൾ ഇവിടെ ഇടയ്ക്ക് ഞാൻ വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരും ഇവന്. ആ വർക്കിൻ്റെ കാര്യത്തിലൊക്കെ ആൾ വളരെ ഉഷാറാണ്. അപ്പോൾ കോയിൽ നമ്മൾ വലിച്ചു നോക്കിയപ്പോൾ വയറ് വിട്ടതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു ഇത് ജോയിൻ ചെയ്താലും വർക്ക് ചെയ്യും, പുതുതായിട്ട് വാങ്ങുകയും നല്ലത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഏതാണ് നല്ലതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു കഴിയുന്നതും പുതിയത് വാങ്ങുകയാണെങ്കിൽ ടെൻഷൻ ഇല്ലാതെ വാഹനം ഓടിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ പൈസ നോക്കിയില്ല. അപ്പോൾ അത് തന്നെ ഒറിജിനലിന് 1600 സംതിങ്ങും ബോഷിൻ്റെതിന് 800 സംതിങ്ങാണുള്ളത് കേട്ടോ. അപ്പോൾ അതും അവൻ പറഞ്ഞു ഫിറ്റ് ചെയ്യുമ്പോൾ നല്ലത് തന്നെ ഫിറ്റ് ചെയ്തു എന്ന്. അങ്ങനെ വീണ്ടും നമ്മളത് ഫിറ്റ് ചെയ്ത് നമ്മളെ രാജീവേട്ടൻ്റെ വർക്ക്ഷോപ്പിലേക്ക് എത്തി. ഇപ്പോൾ എല്ലാം ക്ലിയറാണ്, ചാർജ് കയറുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്, നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് ഫുള്ള് മാറി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കോയിൽ. കോയിലിന് നിലവിൽ വലിയ വിഷയങ്ങൾ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവിടെ വയറ് വിട്ടതായിട്ടാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം ഇങ്ങോട്ട് കയ്യിൽ പോന്നിക്കാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഈ കോയിൽ ഞാൻ പറഞ്ഞു പുതിയത് വാങ്ങുന്നതിന് നമ്മളെ ബോക്സ് ഇരിക്കണ ഇവിടെ വണ്ടിയിലുണ്ട്. ഇതിൽ കാണാം നിങ്ങൾക്ക് 1609 രൂപയാണ് കാണുന്നത് കേട്ടോ. 1609 രൂപ. ഞാനൊന്ന് സൂം ഔട്ടാക്കി കാണിച്ചു തരാം ജസ്റ്റ്.
ഇത് 1609 കമ്പനി സാധനം തന്നെയാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ലോക്കൽ ചെറിയ സാധനങ്ങൾ വില കുറഞ്ഞതൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ ഇതിന് എനിക്ക് തോന്നുന്നു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നിലവിലിവിടെ വയറ് വിട്ടതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് ആർക്കെങ്കിലും ഈ കോയിലിൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ പബ്ലിഷ് ചെയ്ത് ഒരാഴ്ച വരെ ഇത് ഞാൻ എന്തായാലും എൻ്റെ കയ്യിൽ വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്നെയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയറായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഞാൻ അയച്ചു തരാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ അതുകൂടി ഞാനിവിടെ പറയുകയാണ്. എനിക്ക് തോന്നുന്നു വലിയ വേറെ പ്രശ്നമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാൻ ചെക്ക് ചെയ്തിട്ടൊന്നുമില്ല, അതുകൂടി ഞാൻ വീഡിയോയിൽ പറയാണ് കേട്ടോ. ഇവിടെ വയറ് വിട്ടതായിട്ടാണ് കണ്ടിരുന്നത്. അപ്പോൾ ഇനി അതാണോ ഇനി ഇതിന് വേറെ എന്തെങ്കിലും തരാറുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്കിതിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം. ആദ്യം വരുന്ന എൻ്റെ PM വരുന്ന അല്ലെങ്കിൽ Instagram ഇലോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബ് കമൻറ്റിൽ നിങ്ങളുടെ നമ്പർ വിടുകയോ ചെയ്താൽ ഞാൻ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർക്കിത് അയച്ചു തരുന്നതാണ്. അതിന് ശേഷം ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ തന്നെ ഞാൻ കൊടുക്കുന്നതാണ് കേട്ടോ, ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. Thank you.